നമ്മളെ കൊച്ചിന്ന് കാനഡയ്ക്ക് പഠിക്കാൻ വേണ്ടി വന്നപ്പേ നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. കുറച്ച് മദാമ്മമാരൊക്കെ കാണാ, കുറച്ച് കളക്ഷനൊക്കെ എടുക്കാനൊക്കെ ആയിരുന്നു പരിപാടി.
അയ്യോ
തൊണ്ടാറ ഇവിടെ വന്നപ്പോ ഒരു മദാമ ഉണ്ടാ, അതില്ല. പഠിപ്പിക്കുന്നതൊക്കെ മലയാളീസ്. ഇതിനേക്കാളും ഭേദം വല്ല കൊച്ചി പോന്ന് പഠിച്ചാൽ മതിയായിരുന്നില്ലേ?
എടാ, മദാമ്മമാരുടെ കാര്യമല്ല വിഷയം.
പിന്നെ
പുള്ളി പഠിപ്പിക്കുന്നതൊക്കെ എന്തെങ്കിലും എനിക്കതാ മനസ്സിലാവാത്ത. പുള്ളി എന്നാ പറഞ്ഞ ആട്ടും കാട്ടും ബിസിനസ് മാനേജും ആട്ടും കാട്ടും തമ്മിൽ എന്താ ബന്ധം?
നാട്ടും കാട്ടും.
ആ
എടാ, വീട്ടിലൊക്കെ നല്ല തെള്ളു തള്ളി. ഫ്രണ്ട്സിൻ്റെ അടുത്തും കസിൻസിൻ്റെ അടുത്തും ഫാമിലിയിലൊക്കെ വൻ തള്ള തള്ളിയ. കാനഡ മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പം ഒരു കിണ്ടിയും ഇല്ല.
അല്ല, ഇതിപ്പോ ഇവര് ഭയങ്കര സെറ്റപ്പ് ആണെന്നും പറഞ്ഞ ഒരു മിനിമം പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ലോക്കൽ ലോഡ്ജിന്റെ സൗകര്യം കൂടി ഇവിടെ ഇല്ലാലോ.
സത്യം.
മക്കളെ,
എന്നൊക്കെ വിളിക്കുന്നത് ഞാനിപ്പോ എന്താ പറയണ്ടേ?
മലയാളികളാ?
ആ
അതല്ലേ,
ആ ആരടാ?
ഭയങ്കര തണുപ്പ്.
ആ
നാട്ടിലേടാ?
ആലപ്പുഴ.
ആലപ്പുഴയാ? മോനോ?
നാട്ടില് വടകര.
വടകരയാ?
ഞാനും ആലപ്പുഴ.
ആലപ്പുഴ.
ആ
നമ്മ കൊച്ചിയിലാണ്, നമ്മ കൊച്ചിയിലാണ്.
മോനോ? ഏ, നമ്മ കൊച്ചിയാ?
ആ
അങ്ങനെ ഒരു നാടുണ്ടാ?
അല്ല, അങ്ങനത്തെ നാടില്ല, ഞാൻ കൊച്ചിയിലാണെന്ന് പറഞ്ഞാണ്.
ഏ, കൊച്ചിയിലാണ് അല്ലേ?
ആ കൊച്ചിയിലാണ്, കൊച്ചിയിലാണ്.
അല്ല, നമ്മ കൊച്ചി എന്ന് പറഞ്ഞുണ്ടോ
ആ അത് ടോൺ അങ്ങനെയാണ്.
മോനെ? നിങ്ങളെ മക്കളെല്ലാരും കൂടി ഒരു പത്ത് ഡോളർ തരുക.
ആ
നല്ല സ്ഥലത്താ വന്ന് ചോദിച്ചത്.
ചേട്ടാ, ഞങ്ങള് പഠിക്കണ പിള്ളേരാ, ഞങ്ങക്ക് പാർട്ട് ടൈം ജോലി ഒന്നും ആയിട്ടില്ല, കയ്യില് കാശൊന്നുമില്ല. ചേട്ടൻ വേറെ ആരെങ്കിലും ചോദിക്കുവോ?
എന്നാലൊരു അഞ്ച് ഡോളർ തരുക.
ചേട്ടാ ഒന്നുമില്ല കയ്യില്, നമ്മൾ സ്റ്റുഡൻസാ.
രണ്ട് രൂപ എന്നാ.
ചേട്ടാ ഇല്ലാഞ്ഞിട്ടല്ലേ, ചേട്ടൻ വേറെ ആരെങ്കിലും ചോദിക്കുവോ?
ഇതെന്താ അവരോഹണക്രമോ?
അഞ്ചിന്റെ പൈസ ഇല്ലാണ്ട് അകട്ടും പറക്കും ഇങ്ങോട്ട് വന്നിനി ഇന്ത്യനെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്.
എന്ത് ദാരിദ്ര്യോടെ ഇയാള്.
ഇതെന്താ കാനഡയിലും പിച്ചക്കാരാ?
അമ്മ അമ്മ എന്നുള്ള വിളീന്റെ കുറവ് മാത്രമേ ഉള്ളൂ ഇനി.
ജാക്കറ്റൊക്കെ നോക്കി ചോദിക്കായിരുന്നു.
ആ എന്തിനി പോട്ടയാള് ദാരിദ്ര്യം.
എന്താ എന്താ?
ആ പ്യാരിയെ, നകുലനെ അവിടുന്ന് ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്.
ആ എന്ത്?
ഇതൊന്ന് കണ്ടു നോക്കി.
അതെ, എന്നെ കുറച്ച് പാത്രം വാങ്ങിക്കുന്ന പാത്രം കഴുകി
അല്ല, നാം ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്ര നേരം പാത്രം കഴുകിയത് ആരാണ്?
എന്താണ് ഞാന് ഞാനിപ്പോ പാത്രം ചെയ്യാതെ കൊണ്ട് ചെയ്യണ്ടില്ലേ?
നിങ്ങളിപ്പോ വന്ന് നിന്നല്ലോ. ഒരു മണിക്കൂറാണ് അവിടെ ഉണ്ടായിരുന്ന കാന്റീനിലുള്ള മുഴുവൻ പാത്രം ഞാനാണ് കഴുകി വെച്ചത്. എന്താ കളിക്കാൻ നിങ്ങൾ?
ചെയ്യണം, എന്നാലേ എനിക്ക് പൈസ കിട്ടുള്ളൂ. അല്ലാണ്ട് നമ്മളിങ്ങനെ പാർട്ട് ടൈം ജോലിക്ക് വന്നിട്ട് പൈ
വർത്താനം പറയാണ്ട് നിൽക്കുന്നു, വർത്താനം പറയാണ്ട് നിൽക്ക്.
എന്താണ്? ഏ
ഇവിടെ നല്ല നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്.
ഏ
അവിടുന്ന് മലയാളികൾ നല്ല പോലെ വന്ന് ജോലിയും ചെയ്ത് അവർക്ക് നല്ല ശമ്പളം കിട്ടുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇപ്പൊ ആറ് മാസമായി. ഒരു മാസം കാശ് മര്യാദക്ക് തന്നതാ നിങ്ങൾ. എന്താ
എനിക്ക് അവിടുന്ന് സായിപ്പന്മാർ അയച്ചു തന്നാലേ എനിക്ക് കായ തരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഡിഗ്രി ഉള്ള എനിക്കൊക്കെ ഞാനിവിടെ തന്നില്ലടോ ജോലി തന്നില്ലേ?
നിങ്ങൾ വർത്താനം നിങ്ങൾ കാണിക്കുന്ന തട്ടിപ്പിന്റെ കൂടെ ഞാൻ കൂട്ടുന്നതിനാണ് നിങ്ങൾ തന്നെ.
അതിന് അതിനൊരു അന്യ എന്ത് തട്ടി കാണിച്ചത്?
എന്നാ നിങ്ങൾ കാശ് എന്തായി? നിങ്ങൾ നിങ്ങൾ എന്ത് കാണിക്കുന്ന?
പൈസ ഓടി തരുമ്പോ ഞാനവിടെ തരും. അതിന്
നിങ്ങൾ ശരിക്കും ഞാൻ ചോദിച്ചാ, നിങ്ങൾ ശരിക്കുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ആണ് ഇവിടെ ഇവിടെ കേറിയവര് വന്നിട്ട് നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ പറയുന്നത് എനിക്ക് ശമ്പളം തന്നില്ലെങ്കിൽ ഞാൻ പറയും.
തീരാറ്റേക്ക് പുറത്തു പോയി പറഞ്ഞാലേ അജി പറയും. ഈ പറഞ്ഞ വിവരം അറിയില്ലേ?
അല്ലാണ്ട് പിന്നെ നിങ്ങളുടെ വർത്താനം കേട്ട് നിൽക്കാനല്ല പണി ഇവിടെ.
കേട്ടോ, ഞാൻ നിർത്തി കൊണ്ട് പോകും. എനിക്ക് വേറെ പണിയൊന്നുമില്ല. ആ, ഞാൻ നിർത്തി പോയിട്ട് എനിക്ക് എനിക്കവിടെ മീൻ കച്ചവടം ഉണ്ടാ, ഞാൻ മീൻ കച്ചവടം ചെയ്യൂ.
നിങ്ങക്ക് മീൻ കച്ചവടം, എനിക്ക് കന്ന് കച്ചവടമുണ്ട്.
നന്നായിട്ട്.
നന്നായിട്ട് കന്ന് കച്ചവടം ചെയ്ത ആളാണ് ഞാൻ.
ഓ ഇല്ലേ, അതെ.
ആ, അല്ലാണ്ട് ഫ്രൂട്ടോട് മാത്രമൊന്നല്ല.
ആ,
ആ, നിങ്ങൾ കാശ് തരാൻ നോക്ക്, വെറുതെ വർത്താനം പറയണം.
ഇയാൾക്ക് പോയി കേസ് കൊടുക്ക്.
എന്തിന് കേസ് കൊടുക്കണത്? നിങ്ങൾ എന്തെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വിളിച്ചത്?
എനിക്ക് എനിക്ക് നമ്മുടെ ശമ്പളം കിട്ടില്ല. പിന്നെ എന്റെ കാര്യം നോക്കണത് ഞാൻ എങ്ങനെ?
എന്നാ പിന്നെ ഈ കുട്ടികളെ പറ്റിക്കണ പണി നിർത്തിയിട്ട് നാട്ടിൽ പോയി നിങ്ങൾ.
ഞാൻ ഞാൻ കുറച്ച് കാലായി ഇവിടെ കളയാൻ തുടങ്ങി.
എന്തിനാ കുട്ടികളെ പറ്റിക്കാൻ നിങ്ങൾ?
എനിക്കിപ്പോ ഇങ്ങനെ പറഞ്ഞിട്ടില്ലുള്ളൂ അല്ലേ?
എന്താളിത്?
ഇതിലിപ്പോ ആ വീഡിയോയിൽ കണ്ടതേ, ഇതിപ്പോ നകുലിനെ അവിടുന്ന് അയച്ചു തന്നതാണേ.
ആ ആ
അപ്പൊ അതിൽ ആ പാത്രം കഴുകുന്നതിൽ ഒരാൾ മാനേജരും മറ്റേ ആള് അവന്റെ പ്രൊഫസറുമാണ്, അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകനുമാണ്.
എന്തിനാ ഒരു പാത്രം കഴുകണത്?
അതൊക്കെ അവിടെ ആകെ പ്രശ്നമാണെന്നാണ് പറയണത്.
അല്ല, അവൻ വിളിച്ചില്ല അളിയനാ.
ഏ ഔവ്. പിന്നെ മാത്രല്ല, നകുലൻ എടുത്തിട്ടുള്ള ആ ഒരു കോഴ്സ് ഉണ്ടല്ലോ, അങ്ങനെ ഒരു കോഴ്സ് തന്നെ ഇല്ല, ആ കോഴ്സ് വ്യാജാന്നാ പറയണത്.
ശ്ശെ, എന്ത് കഷ്ടമാണ്. അപ്പൊ
എന്തൊക്കെ പറഞ്ഞാണ് എന്റെ മോനോടത് പോയത്. അവിടെ കിടന്ന് നരകൊക്കെയാണ്, കഴിക്കാൻ പോലും ഒന്നുമില്ലെന്ന്. കോഴ്സ് കഴിഞ്ഞ ജോലി കിട്ടും, പിന്നെ പെർമനന്റ് റെസിഡൻസിയുടെ ഏതാണ്ടൊക്കെ കിട്ടും, അവിടെ താമസവും ഞങ്ങളെ കൊണ്ടുപോകും. എന്തൊക്കെ പറഞ്ഞ.
എൻ്റെ മക്കളെ സുഭാഷിനും സുമേഷിനും പി ആറുണ്ട്.
അല്ല, ഞാൻ നമ്മുടെ ഈ ഭാരതത്തിലാണ് ഇതേമാതിരി തട്ടിപ്പൊക്കെ നടക്കണമെന്നാ കരുതി. ഈ വിദേശ രാഷ്ട്രങ്ങളിലും ഇതേമാതിരി തട്ടിപ്പ് സർവകലാശാല ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
അല്ല, ഇവിടെ നിന്നൊക്കെ ആളുകൾ പോയി പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഇത്. അല്ല അളിയാ, ഈ ഏജൻസിക്കാരപ്പം ഇതൊന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ലായിരുന്ന?
അവരെല്ലാം പറഞ്ഞു. അവരിപ്പോ നല്ലതല്ലേ പറയുള്ളൂ. അപ്പൊ മോശമാണെന്ന് അവര് നമ്മളോട് പറയൂ?
ഇല്ല, കൊടുക്കാൻ വേണ്ടിയിട്ട്.
പൈസ മൊത്തം കൊടുത്തിട്ടില്ലല്ലോ.
പൈസ മൊത്തം കൊടുത്തില്ലേ?
ഇരുപത് ലക്ഷം കൊടുത്താ?
അത് ഒറ്റ ടേമിൽ കൊടുത്തു.
അല്ല, ഇതിനൊക്കെ സത്യനെ കുറ്റം പറഞ്ഞാൽ മതി. എൻ്റെ രണ്ട് മക്കൾ കാനഡയിലാന്നറിയാലോ. അപ്പൊ അവിടെ ഒരു കോഴ്സിന് ചേർക്കുമ്പോൾ അത് ഏതാണെന്ന് അന്വേഷിക്കാൻ പറഞ്ഞ എൻ്റെ മക്കളെ അന്വേഷിച്ച് ഇവരെ സഹായിക്കായിരുന്നില്ലേ?
അവരിവിടെ നിൽക്കണ അച്ഛനെ അന്വേഷിക്കാനില്ല, പിന്നെയാണ് നകുലന്റെ കോഴ്സ് അന്വേഷിക്കാൻ പോണത്. അത് വിട്.
പിന്നെ പല കുട്ടികൾക്കും കയ്യിൽ പൈസ ഇല്ല എന്നാ പറയണത് ഭക്ഷണം കഴിക്കാൻ പോലും. അപ്പൊ നല്ല തണുപ്പുള്ള സമയം. ഈ തണുപ്പത്ത് ഈ ചാരിറ്റബിൾ സൊസൈറ്റീസ് അവിടുന്ന് ഫ്രീ ഫുഡ് കൊടുക്കുന്നുണ്ട്. ആ ഫുഡിന് വേണ്ടിയിട്ട് ഈ കുട്ടികൾ പോയി കാത്തു നിൽക്കുക പറയുന്നത്. അങ്ങനെയൊക്കെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ.
അവനവൻ്റെ നാട്ടിൽ രണ്ട് രൂപക്ക് റേഷൻ കടയിൽ അരി കൊടുത്തിട്ട് അഹമ്മദിയല്ലേ രാജ്യം വിട്ടു പോണത്.
അന്യ നാട്ടിൽ പോയിട്ട് തെണ്ടി തിന്നെ കഷ്ടം.
നീ വിഷമിക്കാതിരിക്കേ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. അളി, എൻ്റെ ഒരു സുഹൃത്തുണ്ടായി കാനഡയിൽ, രമേശ് എന്ന് പറഞ്ഞിട്ട് ഒരാളെ. വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ ഒന്ന് അന്വേഷിക്കാനൊക്കെ കൊള്ളായിരുന്നു പുള്ളി. പക്ഷെ പുള്ളിയുടെ ചേട്ടൻ മരിച്ചിട്ട് ഇപ്പൊ നാട്ടിലാ ഉള്ളത്. നമുക്കെന്തായാലും നമ്മളെ പറഞ്ഞ് പറ്റിച്ച ഏജൻസി ചെന്നൊന്ന് അന്വേഷിക്കാം, എന്നിട്ട് അടുത്ത നടപടി ചെയ്യാം.
സാറേ, എനിക്ക് നാളെ ലീവ് തരണം സാറേ.
എന്തിനും? അല്ല, എന്തിന്?
അല്ലു അർജുന്റെ പടം കൊണ്ട് കളിക്കുന്നത് നാളെ നാല് മണിക്കിന് പോണം.
അല്ലു അർജുൻ്റെ സിനിമ കാണാനാ?
സാറേ.
നാല് മണിക്കാ?
അതെ.
നാല് നാല് മണിക്ക് സിനിമ തുടങ്ങിയാലും ഒരു ആറ് ഏഴ് മണിക്ക് കഴിയുമല്ലോ. എന്നാലും പിന്നെ ഒന്ന് ജോലി ചെയ്യാമല്ലോ, എന്തിനാ ലീവ്? ഏ
അടി ഇടി പാട്ട് ഡാൻസ് ഒക്കെ കണ്ട് ഹാങ് ഓവർ ആവില്ലേ സാറേ?
ഓ,
അപ്പോൾ ഒരു ദിവസം ഫുള്ള് ലീവ് എടുക്കാം, പിന്നെ രാവിലെ വരാം.
എന്നാ ഒരു കാര്യം ചെയ്യേ, ആ തിയേറ്ററിലൊരു ജോലിയും കൂടെ നോക്കിക്കോ.
അതെ, ഞങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്.
ഇരിക്കൂ. ഏ ആ, അത് നിങ്ങളുടെ ഇഷ്ടം, ഇരിക്കണമെങ്കിൽ ഇരിക്കാം, ഇല്ലെങ്കിൽ നിൽക്കാം.
ഇരിക്കുന്നില്ല, ഇരിക്കണം, ഇരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എന്ത് പറഞ്ഞിട്ടാണ് എന്റെ മോനെയൊക്കെ ഇവിടുന്ന് കാനഡയിലേക്ക് കയറ്റി വിട്ടത്?
എന്തു പറഞ്ഞു?
അല്ല, എന്ത് പറഞ്ഞിട്ടാ കയറ്റി വിട്ടത്?
ഉള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടാണല്ലോ കയറ്റി വിട്ടേ.
ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞ ഒരു കാര്യവും അവിടെ നടപ്പിലായിട്ടില്ല. അങ്ങനെ കോഴ്സ് ഇല്ലെന്നാണ് പറയണത്.
ഇപ്പൊ എന്താ കോഴ്സില്ലെന്നോ?
ആ കോഴ്സ് ഇല്ലെന്ന് തന്നെ
കോഴ്സില്ലെന്ന് അവിടെ അധ്യാപകർ തന്നെ പാത്രം കഴുകുകയാണ്. അപ്പൊ പഠിക്കാൻ പോയ വിദ്യാർത്ഥികൾ ചെമ്പ് കഴുകേണ്ടി വരുമല്ലോ.
അല്ല, അത് നമ്മള് നമ്മളെ
എവിടെയാ നിങ്ങൾ പറഞ്ഞു കൊടുത്തത്? കാനഡയിൽ നിന്ന് തന്നെയല്ലേ പറഞ്ഞത്? അക്ഷരം തെറ്റിയിട്ടുണ്ടാ? ആ,
അതെ, ഈ പാത്രം കഴുകണം അത്ര മോശം പണിയൊന്നും അല്ലല്ലോ. നമ്മളെ വീട്ടിൽ നമ്മൾ പാത്രം കഴുകില്ലേ, അപ്പൊ അത് കുട്ടികൾ കഴിച്ച പാത്രം കഴുകും.
കുട്ടികൾക്ക് അവിടെ ഭക്ഷണം പോലും കിട്ടണില്ലാന്ന്. ആ എന്താ ഹൈ, ഇത് കുട്ടികളോട് വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ അയച്ചു ഞങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്.
പറയല്ലേ ഇത് ഇത് കാനഡ പോലുള്ള ഒരു രാജ്യത്ത് ഭക്ഷണം കിട്ടുന്നില്ല എന്നൊക്കെ നിങ്ങൾ പറയല്ലേ?
ഞാൻ ഇരുപത് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് മോനെ കാനഡയിലേക്ക് പഠിപ്പിക്കാൻ വിട്ടത്.
അതിനിപ്പോ എന്താ കുഴപ്പം?
എന്താ കുഴപ്പമൊന്നും അവിടെ?
നീ ഇല്ലാത്ത സ്ഥാപനത്തിന്റെ പേരും പറഞ്ഞ് കമ്മീഷൻ അടിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി
ഞാൻ ഇരുപതിനായിരം രൂപ നിങ്ങൾ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുന്നു, നിങ്ങൾ ആദ്യം ഒന്ന് കാനഡയിൽ പോയി അവിടത്തെ കുറിച്ച് അന്വേഷിച്ചിട്ട് നിങ്ങളെ മോനെ വിടണ്ടേ?
എന്റെ പൊന്നു സുഹൃത്തെ, എന്റെ പൊന്നു സുഹൃ ഇല്ലില്ല ഇല്ല.
എന്ത്
അതായത് അവിടെ പഠിക്കാൻ പഠിപ്പിക്കാൻ അധ്യാപകരില്ല, വ്യാജ അധ്യാപകരാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ക്ലാസ് റൂമുകൾ ഏതോ ലോക്കൽ ബിൽഡിങ്ങിലൊക്കെയാണ് ക്ലാസ് എടുക്കുന്നതെന്ന് നിങ്ങൾ പറഞ്ഞത് എന്തൊക്കെയാണ്?
എന്റെ ഉണ്ണി, ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കംപ്ലൈന്റ്.
അറിയാൻ പാടില്ലാത്തോടത്തോട്ട് എന്തിനാണ് ആളെ പറഞ്ഞു വിടുന്നത്?
ആ പരിപാടി ഒന്നും വേണ്ട, അത് വേണ്ട.
മക്കൾക്ക് എന്തേലും സംഭവിച്ചാ?
അതെ, ആ തന്റെ ഈ വക പരിപാടി നിർത്തിക്കോ.
ആ എന്ത്
ഇത് വല്ലാണ്ട് പോവില്ലല്ലോ, ഇത് വല്ലാണ്ട്
പോടാ പോടാ പോടാ.
എന്ത് പിന്നെ?
അളിയൻ വന്നേ, വർത്താനം പറയണ്ട,
പോവില്ല, നിർത്തിക്കോ.
ആ നിങ്ങള്
വന്നേ. ആ നിന്നെ എവിടെ ഇരിക്കണം കാണിച്ചു തരാ.
ആ എന്താ ചെയ്യേണ്ടത് ഞങ്ങൾക്കറിയാം.
ചക്ക മാങ്ങ തേങ്ങയാണെങ്കിൽ നമുക്ക് അതിനെ മുറിച്ച് നോക്കാം, നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ. ഇതിപ്പോ
എന്തൊക്കെയാണ് എന്തയാൾ പറഞ്ഞോണ്ടിരിക്കുന്നത്?
നിങ്ങളൊരു കാര്യം ചെയ്യണം, നിങ്ങളിത് മോനെ ചേർക്കണതിന് മുമ്പ് നിങ്ങൾ അവിടെ ആ കുത്തറ ആ
മിണ്ടായിരിക്കണം, അണ്ണാക്കിലിട്ട് ഞാൻ കുത്തും ഞാൻ.
പോവാം പോവാം പോവാം.
എന്താടാ ഏ എന്താണിത് മുതല്?
അല്ലെ, ഇതിന് വേറെ വഴിയുണ്ട്, വേറെ വഴിയുണ്ട്. വന്നാ നീ
വന്നേ.
വാളിയാ.
കുറച്ചുകൂടെ മര്യാദയായിട്ട് പെരുമാറണ്ടേ? അവിടെ എന്റെ പുള്ളി ഇതാ ഇവിടെ കിടക്കണം, നമ്മള് ഇവിടെ കിടക്കണ കാനഡയിലെ വിവരങ്ങൾ നമ്മളെങ്ങനെ അറിയും? എന്നാലും ഉണ്ണി ഇവിടുന്ന് പോണ ഒരുത്തിനും രക്ഷപ്പെടണല്ലേ? കുറെ കേസുകളായാലും ഇങ്ങനെ വരാൻ തുടങ്ങിയിട്ട്. സാറ് വലിയ ഉടായിപ്പാണല്ലേ? ഉണ്ണി
ഇത് ഇങ്ങനെ വിട്ടാ പറ്റൂല, ഇതിന് പരിപാടി ഉണ്ടെന്നേ.
എന്ത്? ഏ
അളിയൻ വാ. ഇതിനൊക്കെ പൂട്ടിച്ചിട്ട് തന്നെയല്ലേ കാര്യമുള്ളൂ. ഇങ്ങനെ ആളുകളെ പറ്റിച്ച് തിന്നാൻ തുടങ്ങിയിട്ട് എന്താ കാര്യം?
ഒരു മിനിറ്റ്.
ഏ ആരാണ്?
ആ എന്തോനെ,
ഇവിടെ ആകെ മൊത്തം പ്രശ്നമാണ്.
അത് പ്രശ്നമാണ്, ഒരു തർക്കമില്ല. ഞങ്ങളിപ്പോ ഏജൻസിയിൽ പോയിട്ട് സംസാരിച്ചിട്ട് വരികയാണ്. അവിടെ വഴക്കുണ്ടാക്കിയിട്ട് പുറത്തിറങ്ങിയുള്ളൂ ഇപ്പോ.
ആ ഇവിടുന്നേ എല്ലാരും തിരിച്ച് നാട്ടിലേക്ക് വരാനുള്ളൊരു പരിപാടിയാ.
ആണോ? ആ എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, അങ്ങോട്ട് കയറി പോരെ, അതാ നല്ലത്.
എന്താ പറയണ?
ഇനി കോഴ്സും വേണ്ട, ഒന്നും വേണ്ട.
അല്ല, പക്ഷെ കയ്യിൽ കാശൊന്നുമില്ല.
എന്താ പൈസ ഇല്ലേ?
ആ പൈസ ഇല്ല ടിക്കറ്റിന്.
വന്ന്
അതെ അതെ, ഞാൻ ഒരു കാര്യം ചെയ്യാം. ഞാൻ അമ്മയുടെ ഒരു ചെയിൻ ഉണ്ടല്ലോ, ആ ചെയിൻ പണയം വെക്കുക അല്ലെങ്കിൽ വിൽക്കുക എന്തെങ്കിലും ചെയ്തിട്ട് ഞാൻ പൈസ അയച്ചു തരാം കേട്ടാ. ആ എന്നിട്ട് ഇങ്ങോട്ട് കയറി പോരെ, അതാ നല്ലത്.
ഓ ശരി ശരി ശരി.
അവൻ കയറി പോരാണെന്ന്.
കേറി പോരട്ടെ. അതേ, ഏജൻസിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ഭാഗത്തുമുണ്ട് കുഴപ്പം. കാനഡ, ജർമ്മനി, ആസ്ട്രേലിയ എന്നൊക്കെ കേൾക്കുമ്പേ മലയാളിക്കൊരു വിശ്വാസമുണ്ട്, അവിടുത്തെ ജോലിയും കോഴ്സും ഒക്കെ അങ്ങോട്ട് പെർഫെക്റ്റ് ആണ്, നമ്മുടെ നാട് വളരെ മോശമാണെന്ന്. ആരെങ്കിലും രക്ഷപ്പെട്ടെന്നും പറഞ്ഞ് പറയാൻ നേരത്ത് വീടും കുടുംബവും പണയം വെച്ചിട്ട് കണ്ണി കണ്ടവർക്ക് കൊണ്ട് കാശ് കൊടുക്കുകയല്ല വേണ്ടത്. പോണ രാജ്യം ഏതാണ്, അവിടുത്തെ കോഴ്സും ജോലിയും കറക്റ്റാണ്, ഇവിടുത്തെ ഏജൻസി ജെന്യുവൻ ആണെന്നൊക്കെ ചെക്ക് ചെയ്യണം. അല്ലാതെ മൂക്കും പൊത്തി അങ്ങോട്ട് ചാടയല്ല വേണ്ടത്. ഇനി അവൻ കയറി പോരട്ടെ, ഇത് കടം നമുക്ക് എങ്ങനെയെങ്കിലും വീട്ടാം. ഞാൻ ആലോചിച്ചിട്ട് എന്താ കാര്യം?
മോള് എങ്ങോട്ടാണ്?
ആ മോളാണ്. ഓസ്ട്രേലിയയിലേക്ക്.
ആ ആ U K.
മോനെ അങ്ങോട്ട് വിടും. U K.
Next.